ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എനിക്ക് ഗവൺമെൻറ് സ്ഥാപനത്തിൽ പെർമനൻ്റ് ആയിട്ടൊരു ജോലി കിട്ടണം എന്നതൊരു സ്വപ്നമായിരുന്നു. ഞാൻ എറണാകുളത്തുള്ളൊരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു. PSC coaching ചെയ്യാൻ വേണ്ടി ഞാൻ ജോലി റിസൈൻ ചെയ്തു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ IITയിൽ PhDക്ക് ഉള്ളൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അങ്ങനെ അവിടെ അപ്ലൈ ചെയ്തു. കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. അത് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ ഞാൻ PhDക്ക് ജോയിൻ ചെയ്തു. ഇതിനിടയിൽ ഞാൻ വേറൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. അത് ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ സയൻറ്റിസ്റ്റ് പോസ്റ്റിനായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. ആ ഇൻ്റർവ്യൂവും ഞാൻ ഇതുപോലെ തന്നെ ഉടമ്പടി കാശ് രൂപം കയ്യിൽ കരുതിയിട്ടാണ് അറ്റൻഡ് ചെയ്തത്. ഞാൻ ഇൻ്റർവ്യൂവിന് വന്നിരുന്നപ്പം പോയിരുന്നപ്പം അമ്മ ഇവിടെ കൃപാസനത്തിൽ വന്നിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. എനിക്ക് ആ ജോലി ലഭിച്ചു. ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് സ്ഥാപനത്തിൽ സയൻറ്റിസ്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ട് ഒരു മാസമായി. ജോലി ലഭിച്ചതും PhD ചെയ്യാനും ഉള്ള അവസരം ചെയ്തു തന്നത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇതിന് ആയിരം ആയിരം നന്ദി പറയുന്നു.